Dahaadിന്റെ നാലാമത്തെ എപ്പിസോഡിലേക്ക് പോകാം. കഴിഞ്ഞ എപ്പിസോഡിൽ ജയ് ഹെയർ ഡ്രയറിൽ നിന്ന് ഷോക്കേറ്റ് മരിക്കുന്നതാണ് കാണിക്കുന്നത്. ഹോട്ടലിൽ പോലീസ് എത്തിയിരിക്കുന്നു. അവർ ജയ്യുടെ മൃതദേഹം മാറ്റുകയാണ്. അത് ചേഞ്ചിങ് റൂമിലെ ഹെയർ ഡ്രയർ അല്ലെന്ന് അവിടുത്തെ ഒരു സ്റ്റാഫ് പോലീസിനോട് പറയുന്നു. പക്ഷേ പോലീസിനത് ജയ്യുടെ അടുത്തു നിന്നാണ് കിട്ടിയത്. താൻ എന്നും രാത്രി അവിടെ ക്ലീൻ ചെയ്യാറുണ്ടെന്നും ഇത് നിറം മാത്രമാണ് ഒരുപോലെ എന്നും അത് അവിടുത്തെ ഹെയർ ഡ്രയർ അല്ലെന്നും ആ സ്റ്റാഫ് പോലീസിനോട് തർപ്പിച്ച് പറയുന്നു. അങ്ങനെ ഹെയർ ഡ്രയർ ആരോ മാറ്റിയിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലാകുന്നു. ആനന്ദ് ഇത് ചെയ്യുന്നത് നമ്മൾ കണ്ടതാണല്ലോ. ആനന്ദ് വീട്ടിലെത്തിയിരിക്കുന്നു. വന്ദനയ്ക്ക് ഒരു കോൾ വരുന്നുണ്ട്. അവൾ ആ ഫോൺ എടുക്കുന്നു. ജയ് മരിച്ച വിവരം അവൾ അറിയുന്നു. അവൾ ആ വാർത്ത കേട്ട് ഷോക്കാകുന്നു. ഒന്നും അറിയാത്തതുപോലെ ആനന്ദ് അവളെ സമാധാനിപ്പിക്കുന്നു. പിറ്റേ ദിവസം ആനന്ദ് അവൻ വീഡിയോ കോൾ ചെയ്യാറുള്ള ആ പെൺകുട്ടിയുമായി സംസാരിക്കുകയാണ്. തന്റെ ഒരു സുഹൃത്ത് ഹെയർ ഡ്രയറിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചെന്നൊക്കെ അവൻ അവളോട് പറയുന്നു. അവൻ വളരെ സങ്കടത്തോടെയാണ് ഈ കഥ പറയുന്നത്. അവൾ അവനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അവൻ തന്നെ കാമുകിയെ കല്യാണം കഴിക്കാൻ ഇരിക്കുമായിരുന്നുവെന്നും ഇതിപ്പോൾ വല്ലാത്ത കഷ്ടമായി പോയെന്നുമൊക്കെ അവൻ പറയുന്നു. ജയനെ കൊന്നിട്ടാണ് അവൻ ഇങ്ങനൊരു കഥയുണ്ടാക്കി ആ പെൺകുട്ടിയോട് പറയുന്നത്. അടുത്ത സീൻ ആനന്ദിന്റെ മകൻ പഠിക്കുന്ന സ്കൂൾ. അവൻ ക്ലാസ്സിലേക്ക് ഓടുകയാണ്. പെട്ടെന്ന് ഒരു കുട്ടി വന്ന് അവനെ തടഞ്ഞു നിർത്തുന്നു. എന്നിട്ട് ആ കുട്ടി അവന്റെ റൂമിലേക്ക് അവനെ വലിച്ചുകൊണ്ട് പോകുന്നു. പക്ഷെ പെട്ടെന്നാണ് അവരുടെ പിടിവലിക്കിടയിൽ കപിലിന്റെ കയ്യിലുള്ള ആ ഫോൺ താഴെ വീഴുന്നത്. ഇതാ കുട്ടി എടുക്കുന്നു. എന്നിട്ട് അവൻ അത് ബാഗിൽ വെച്ച് ഒളിപ്പിച്ച് ഒരു റൂമിൽ വന്ന് അത് ചാർജ് ചെയ്യാനായി നോക്കുന്നു. അവന് ഒരു ഫോൺ കിട്ടിയ സന്തോഷം. അവൻ ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. ആ ഫോൺ ഓണായ നിമിഷം തന്നെ കാസിമിന് മെസ്സേജ് പോകുന്നു. കാരണം ഈ ഫോൺ നമ്പറുകളെല്ലാം തന്നെ കാസിം ട്രേസ് ചെയ്യുന്നുണ്ട്. കാസിം അത് എവിടെയാണ് ഓണായിരിക്കുന്നത് എന്നതിന്റെ ലൊക്കേഷൻ എടുക്കുന്നു. അത് ആ സ്കൂളാണെന്ന് അവന് മനസ്സിലാവുന്നു. അതൊരു ഭാരതി മാലി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഫോണാണ്. അവൻ ഉടൻ തന്നെ ആ വിവരം അഞ്ജലിയെ അറിയിക്കുന്നു. അവർ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് പുറപ്പെടുന്നു. അവരൊരു വലിയ സംഘം തന്നെ സ്കൂളിലെത്തുന്നു. എല്ലാ ക്ലാസ് റൂമുകളിലും കയറി അവർ പരിശോധിക്കുന്നു. അഞ്ജലി ഒരു മുറി അടഞ്ഞു കിടക്കുന്നത് കാണുന്നു. അതിനകത്ത് നിന്നും കുട്ടികളുടെ ചെറിയ ശബ്ദം കേൾക്കാം. അവൾ ആ ഡോർ തുറന്നു നോക്കുന്നു. അവിടെ കുറച്ച് കുട്ടികൾ ചേർന്ന് നിന്ന് ആ ഫോൺ നോക്കുകയാണ്. അതിൽ ദേവപ്രസാദിന്റെ മകനുമുണ്ട്. ദേവപ്രസാദ് അവന്റെ ചെവി പിടിച്ച് തിരിക്കുന്നു. നീ ഇത് ചെയ്യാനല്ലേ സ്കൂളിൽ വരുന്നതെന്ന് പറഞ്ഞ് അവനെ അവിടുന്ന് തള്ളി മാറ്റുന്നു. എന്നിട്ട് ആ ഫോൺ ആരുടെയാണെന്ന് ചോദിക്കുന്നു. ആ കുട്ടികളുടെ കയ്യിൽ നിന്നും ഇത് ആനന്ദിന്റെ മകൻ കപിൽ കൊണ്ടുവന്നതാണെന്ന് അവർ മനസ്സിലാക്കുന്നു. കപിലിനെ അവർ വിളിപ്പിക്കുന്നു. ഈ സമയം നമ്മുടെ മറ്റു ബിരുദന്മാർക്ക് അവിടെ ശിക്ഷ കിട്ടിയിട്ടുണ്ട്. അവരവിടെ മുട്ടുകുത്തി കൈയും ഉയർത്തി നിൽക്കുകയാണ്. അവരെ ഗാർഡ് ചെയ്യാനായി കൈലാഷ് അവിടെ നിൽക്കുന്നുണ്ട്. കപിൽ പേടിച്ച് ദേവിലാലിന്റെയും അഞ്ജലിയുടെയും അടുത്തേക്ക് വരുന്നു. ദേവിലാൽ എന്നെ ഓർമ്മയുണ്ടോ എന്ന് അവനോട് ചോദിക്കുന്നു. എന്നിട്ട് ആ ഫോൺ കാണിച്ച് ഇത് നിന്റെയാണോ എന്ന് ചോദിക്കുന്നു. പക്ഷെ അവൻ പേടിച്ചിട്ടുണ്ട്. എന്റെ അച്ഛനോട് ഈ വിവരം പറയരുതെന്ന് അവൻ പറയുന്നു. ഞങ്ങൾ ആരോടും പറയില്ല, നീ ധൈര്യമായി പറയാൻ അവർ പറയുന്നു. ഇത് തനിക്ക് അച്ഛന്റെ വാനിൽ നിന്ന് കിട്ടിയതാണെന്ന് അവൻ പറയുന്നു. അച്ഛനോട് ചോദിക്കാതെ എടുത്തത്, അതുകൊണ്ട് അച്ഛനോട് പറയില്ലേ എന്ന് അവൻ യാചിക്കുന്നുണ്ട്. അപ്പയുടെ വാനിൽ കയറരുതെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് ദേവിലാൽ ചോദിക്കുന്നു. അത് അച്ഛന്റെ ബുക്സ് ഒക്കെ ഞാൻ വാരി വലിച്ചിടുമെന്ന് കരുതിയിട്ടാണെന്ന് അവൻ പറയുന്നു. ഈ സമയം പ്രിൻസിപ്പൽ ഇവന്റെ അച്ഛൻ കോളേജ് അധ്യാപകനാണെന്നും അതുപോലെ അദ്ദേഹം വില്ലേജിലെ കുട്ടികൾക്കായി ഒരു മൊബൈൽ ലൈബ്രറി നടത്തുന്നുണ്ടെന്നും പറയുന്നു. അതിനായി ഞങ്ങൾ കുറച്ച് പുസ്തകങ്ങൾ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ആ വാനിൽ വേറെ എന്തെല്ലാമാണ് ഉള്ളതെന്ന് ദേവിലാൽ അവനോട് ചോദിക്കുന്നു. അതിൽ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. വേറെ ഫോണുണ്ടോ എന്ന് അഞ്ജലി ചോദിക്കുന്നു. ഉണ്ടെന്ന് കപിൽ പറയുന്നു. അവർ ഉടൻ തന്നെ ഇതിനായുള്ള അന്വേഷണത്തിനായി പുറപ്പെടുന്നു. ഈ സമയം കൈലാഷിനോട് ആ കോളേജിൽ പോയി ആനന്ദിനെ കൊണ്ടുവരാനും പറയുന്നു. ഞാൻ ഈ ആനന്ദിനെ കണ്ടിട്ടുണ്ടെന്ന് ദേവിലാൽ പറയുന്നു. പക്ഷെ കാഴ്ചയിൽ മാന്യനാണെന്ന് ദേവിലാൽ പറയുന്നു. പുറംചട്ട കണ്ട് പുസ്തകത്തിന്റെ വില മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ എന്ന് അഞ്ജലി ചോദിക്കുന്നു.
ആനന്ദിനെ കൈലാഷ് കൂട്ടിക്കൊണ്ടു പോകുന്നു. കോളേജിലുള്ള എല്ലാവരും അത് വല്ലാത്ത അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. കാരണം ആനന്ദ് അവിടെയെല്ലാം വളരെ മാന്യനായ ഒരു വ്യക്തിയാണ്. പോലീസുമായി എന്താണ് കാര്യം? ആനന്ദിനെ അവർ സ്റ്റേഷനിൽ എത്തിച്ചു. ആനന്ദ് വളരെ പരിചയത്തോടെ സാറെന്ന് പറഞ്ഞ് ദേവിലാലിനോട് സംസാരിക്കുന്നു. അവർ ആ ഫോൺ കാണിച്ച് ആനന്ദിനോട് ഈ ഫോൺ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇത് നിങ്ങളുടെ മോൻ ഞങ്ങൾക്ക് തന്നതാണെന്ന് അഞ്ജലി ആനന്ദിനോട് പറയുന്നു. ഇതുപോലുള്ള ഒരുപാട് ഫോണുകൾ എന്റെ വാനിലുണ്ടെന്ന് ആനന്ദ് പറയുന്നു. അവൻ വളരെ കൂളായിട്ടാണ് അവരോട് സംസാരിക്കുന്നത്. എനിക്ക് പല സ്ഥലത്തു നിന്നായി കിട്ടുന്ന സാധനങ്ങൾ വെക്കുന്ന ഒരു പെട്ടിയുണ്ട്. അതിൽ ഇതുപോലെയുള്ള കുറെ ഫോണുകളുണ്ട്. ഈ ഫോൺ നിങ്ങൾ ഉപയോഗിച്ചിട്ടില്ലേ എന്ന് അഞ്ജലി ചോദിക്കുന്നു. ഇല്ലെന്ന് ആനന്ദ് പറയുന്നു. നിങ്ങളുടെ ഫോൺ നമ്പർ എഴുതി തരാൻ അഞ്ജലി പറയുന്നു. ഈ ഫോൺ എവിടെ നിന്നാണ് കിട്ടിയതെന്നും അവൾ ചോദിക്കുന്നു. കുറെ കാലം മുമ്പ് കിട്ടിയതാണെന്നും ഏതോ ഒരു സ്ഥലത്തിന്റെ പേരും അവൻ പറയുന്നു. ഏതോ ഒരു സ്ഥലത്ത് 1-2 കൊല്ലം മുമ്പ് കഥ പറയാൻ പോയപ്പോൾ അവിടെ കിടന്നാണ് ഈ ഫോൺ കിട്ടിയതെന്ന് ആനന്ദ് പറയുന്നു. ആ കഥ കേൾക്കാൻ എത്ര ആളുകൾ വന്നിട്ടുണ്ടാകുമെന്ന് അഞ്ജലി ചോദിക്കുന്നു. അധികം ആളുകൾ വന്നിട്ടില്ല, ഒരു 10-20 പേര് വന്നിട്ടുണ്ടാകുമെന്ന് ആനന്ദ് പറയുന്നു. അതിൽ കൂടുതലും കുട്ടികളാണ്, പിന്നെ അവരുടെ പാരന്റ്സും ഉണ്ടാവും. ഈ ഫോൺ നിങ്ങൾക്ക് കിട്ടുന്നത് ആരെങ്കിലും കണ്ടിരുന്നോ എന്ന് അഞ്ജലി വീണ്ടും ചോദിക്കുന്നു. ഇല്ല, അവിടെ ആരും ഉണ്ടായിരുന്നില്ല. എന്റെ സാധനങ്ങൾ ഞാൻ പാക്ക് ചെയ്യുമ്പോഴാണ് ഇത് കണ്ടത്. അത് ഞാൻ എടുത്തു വെക്കുകയും ചെയ്തു. എന്തായാലും അഞ്ജലി വിടാൻ ഒരുക്കമല്ല. അന്ന് അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ പേരുകൾ എഴുതാൻ അവൾ പറയുന്നു. തനിക്ക് അങ്ങനെ ആരുടെ പേര് ഓർമ്മയില്ലെന്ന് അവൻ പറയുന്നുണ്ട്. ഓർമ്മയില്ല എന്തെങ്കിലും എഴുതാൻ അവൾ പറയുന്നു. ആനന്ദിന്റെ വാൻ പരിശോധിക്കണമെങ്കിൽ ഇവർക്ക് വാറന്റ് എടുക്കണം. ദേവിലാൽ അഞ്ജലിയെ വിളിച്ച് പുറത്തു കൊണ്ടുവരുന്നു. എന്നിട്ട് ആനന്ദ് പറയുന്നത് സത്യമാണെന്ന് തോന്നുന്നു എന്ന് പറയുന്നു. എന്തായാലും നമുക്ക് ആ വാൻ ഒന്ന് സെർച്ച് ചെയ്യണം. ഈ സമയം അഞ്ജലി കാസിമിനെ വിളിച്ച് ആനന്ദിന്റെ നമ്പർ അയച്ചു കൊടുക്കുന്നു. കോൾ റെക്കോർഡ് നോക്കുമ്പോൾ ഈ നമ്പറും അതിൽ വരുന്നുണ്ടോ എന്ന് നോക്കാനും അവൾ പറയുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ വിളിച്ച് പറയാനും അവൾ പറയുന്നു. ദേവിലാലിനോട് അഞ്ജലി ക്രിമിനലിന്റെ പ്രൊഫൈലുമായി ഇയാൾ ശരിക്കും ഫിറ്റാണെന്ന് പറയുന്നു. 35-നും 40 വയസ്സിനും ഇടയിൽ പ്രായം, കല്യാണം കഴിഞ്ഞതാണ്, ഒരു കുട്ടിയുണ്ട്, ഇങ്ങനെയൊക്കെ. അങ്ങനെയെങ്കിൽ ആ പ്രൊഫൈലുമായി ഞാനും ഫിറ്റാണല്ലോ എന്ന് ദേവിലാൽ ചോദിക്കുന്നു. അത് പറഞ്ഞത് ശരിയാണെന്ന് അഞ്ജലി പറയും. പക്ഷേ സാറിന് എവിടെ ഇതിനൊക്കെ സമയം? ശനി ഞായറും ഒക്കെ ഇവിടെ ജോലിയുണ്ട്. അത് മാത്രമല്ല സാക്ഷരതാ ക്യാമ്പ് എന്നൊക്കെ പറഞ്ഞ് ഇയാൾ എന്താ ചെയ്യുന്നതെന്ന് ആർക്കറിയാം. ഈ സമയം ആനന്ദ് അവിടെ ഇരുന്ന് എന്തൊക്കെയോ എഴുതാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് കൈലാഷ് വീഡിയോ എടുക്കുന്നുണ്ട്. അവർക്ക് ആനന്ദിന്റെ വാൻ പരിശോധിക്കാനുള്ള വാറന്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോഴും അവൻ വളരെ മാന്യനായിട്ട് അതിനെല്ലാം സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ അവർ ആ വാൻ പരിശോധിക്കാനായി ആനന്ദിന്റെ വീട്ടിലേക്ക് പോകുന്നു. അവർ ആനന്ദിന്റെ വീട്ടിലെത്തി. വന്ദന ഇതെല്ലാം കാണുന്നുണ്ട്. ആനന്ദ് ആ വാൻ അവർക്കായി തുറന്നു കൊടുക്കുന്നു. അതിനകത്ത് പുസ്തകങ്ങളും കുട്ടികളെ പഠിപ്പിക്കാനുമുള്ള സാധനങ്ങൾ വളരെ ഭംഗിയായും വൃത്തിയായും വെച്ചിരിക്കുന്നു. അഞ്ജലി അതിനകത്ത് കയറി നോക്കുന്നു. അവൾ പുസ്തകങ്ങൾ എടുക്കുമ്പോൾ അത് അക്ഷരമാല ക്രമത്തിലാണ് വെച്ചിരിക്കുന്നതെന്നും പുസ്തകങ്ങളാണ് സൂക്ഷിച്ചെടുക്കണമെന്നും ആനന്ദ് അവളോട് വാൺ ചെയ്യുന്നുണ്ട്. അവൾ ആ പെട്ടി എടുത്ത് നോക്കുന്നു. ഞാനത് തുറന്നിട്ട് കുറെ കാലമായെന്ന് ആനന്ദ് പറയുന്നു. പക്ഷേ അപ്പോഴാണ് കാണിക്കുന്നത്, അന്ന് ആനന്ദിന്റെ മോൻ ആ ഫോൺ എടുത്ത ദിവസം രാത്രി തന്നെ ആനന്ദ് ആ പെട്ടി തുറന്നിട്ടുണ്ടായിരുന്നു അടുത്ത ഫോൺ വെക്കാൻ. പക്ഷേ അപ്പോഴാണ് അവന് അതിൽ നിന്ന് ആ ഫോൺ മിസ്സായ കാര്യം മനസ്സിലായത്. അവൻ അതിൽ നിന്നും ആ ഫോണുകളെല്ലാം അപ്പോൾ തന്നെ മാറ്റിയിരുന്നു. അതിൽ നിന്നും 2 ഫോണുകൾ മാത്രമേ അവർക്ക് കിട്ടിയുള്ളൂ. അവരത് കൊണ്ടുപോവുകയാണെന്ന് പറയുന്നു. അപ്പോൾ അത് കുഴപ്പമില്ലാത്ത ഫോണുകൾ അവൻ ഇട്ടുവെച്ചതായിരിക്കും. അവൾ വീണ്ടും അവിടുത്തെ ഷെൽഫുകളെല്ലാം പരിശോധിക്കാൻ ആരംഭിച്ചു. ആനന്ദിന്റെ മുഖം മാറുന്നുണ്ട്.
അതിനകത്ത് അവന് രഹസ്യ അറയുണ്ട്. അതിലാണ് അവൻ ആ പെൺകുട്ടികളുടെ ഫോട്ടോസ് എടുക്കുന്നത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ആ ഫോട്ടോസും അവൻ അന്ന് തന്നെ മാറ്റിയിരുന്നു. നിങ്ങൾ എന്താ തിരയുന്നതെന്ന് ആനന്ദ് അവരോട് ചോദിക്കുന്നു. ഈ വാൻ ആരാ വൃത്തിയാക്കുന്നതെന്ന് അഞ്ജലി അവനോട് ചോദിക്കുന്നു. ഇവിടെ ഒരു പയ്യൻ വരാറുണ്ടെന്നും അവനാണ് കാറും വാനും ഒക്കെ വൃത്തിയാക്കുന്നതെന്നും ആനന്ദ് പറയുന്നു. അവന്റെ നമ്പർ തരാൻ അഞ്ജലി പറയുന്നു. പക്ഷെ അവന്റെ നമ്പർ തന്റെ കയ്യിലില്ല. അവൻ സാധാരണ ഇങ്ങോട്ട് വരാറാണ് പതിവ്. നാളെ രാവിലെ അവൻ വരുമ്പോൾ താൻ അവനെ സ്റ്റേഷനിലേക്ക് വിടാമെന്ന് ആനന്ദ് പറയുന്നു. ദേവ്ലാലിനെ മാറ്റി നിർത്തി നമുക്ക് ഈ വാൻ കസ്റ്റഡിയിൽ എടുക്കാൻ പറ്റുമോ എന്ന് അഞ്ജലി ദേവ്ലാലിനോട് ചോദിക്കുന്നു. ഇല്ല, അതിനൊക്കെ ഒരു പ്രോട്ടോകോൾ ഉണ്ടെന്ന് ദേവിലാൽ പറയുന്നു. നമുക്ക് സംശയാസ്പദമായി ഒന്നും ഇതിനകത്തുനിന്ന് കിട്ടിയില്ല, അപ്പോൾ അതിന് സാധിക്കില്ല എന്ന് ദേവിലാൽ പറയുന്നു. കണ്ടെത്തിയ രണ്ട് ഫോണുകളിൽ നിന്നും വല്ലതും കിട്ടുമെന്ന് നോക്ക്. ഈ സമയം ശിവ അങ്ങോട്ടേക്ക് ടെൻഷനായി വരുന്നു. എന്താ സംഭവമെന്ന് അവൻ ചേട്ടനോട് ചോദിക്കുന്നു. തനിക്കൊന്നും അറിയില്ല എന്ന് ആനന്ദ് പറയുന്നുണ്ട്. എന്തായാലും പരിശോധനയൊക്കെ മതിയാക്കി അഞ്ജലിയും ദേവിലാലും അവിടുന്ന് മടങ്ങുന്നു. ശിവ ആനന്ദിനെ കൂടുതൽ ചോദ്യം ചെയ്യുന്നു. ഇത് കേട്ട് ദേഷ്യപ്പെട്ട് ആനന്ദ് ശിവയോട് ദേഷ്യപ്പെടുന്നുണ്ട്. നീ എങ്ങനെ ഇവിടെ വന്നേന്ന് ആനന്ദ് ശിവയോട് ചോദിക്കുന്നു. അത് ചേട്ടത്തി വിളിച്ച് ഇവിടെ പോലീസ് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു എന്ന് അവൻ പറയുന്നു. ആ നിന്റെ ചേട്ടത്തി ചെറിയ കാര്യങ്ങൾ വലുതാക്കുമെന്ന് ആനന്ദ് പറയുന്നു. എന്തായാലും നീ അച്ഛനോട് ഇക്കാര്യം പറയണ്ട എന്നും അവൻ പറയുന്നു. ശിവ എന്തിനാ വിളിച്ചതെന്ന് ചോദിച്ച് ആനന്ദ് വന്ദനയോട് വഴക്കിടുന്നു. അവളും ആനന്ദിനെ ചോദ്യം ചെയ്യുന്നു. എന്തിനാണ് പോലീസ് വന്നതെന്ന് ചോദിച്ചു. ആ ഫോണിനെ കുറിച്ച് അറിയാനാണെന്ന് അവൻ പറയുന്നുണ്ട്. ചിലപ്പോൾ ആ ഫോണിന് എന്തെങ്കിലും കഥ കാണും, എനിക്കും ഒന്നും അറിയില്ല എന്ന് അവൻ പറയുന്നുണ്ട്. ആനന്ദ് മകനെ ചെന്ന് വഴക്ക് പറയുന്നു. നിന്നോട് ഞാൻ വാനിനകത്ത് കയറരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, പിന്നെ എന്തിനാ കയറിയതെന്ന് ചോദിച്ച് അവൻ മോനെ ഭീഷണിപ്പെടുത്തുന്നു. നീ വാനിനുള്ളിൽ ഫോണല്ലാതെ വേറെന്തൊക്കെ കണ്ടെന്ന് ആനന്ദ് അവനോട് ചോദിക്കുന്നു. ഇല്ല, ഞാനൊന്നും കണ്ടിട്ടില്ലെന്ന് അവൻ പറയുന്നുണ്ട്. നീ ഇനി ഇങ്ങനെ ആവർത്തിച്ചാൽ ഞാൻ ഈ വീട് വിട്ട് പോകുമെന്ന് ആനന്ദ് പറയുന്നു. അപ്പോൾ നിന്റെ പപ്പ എവിടെ പോയെന്ന് എല്ലാവരും ചോദിക്കും. നീ കാരണമാണ് പോയതെന്ന് എല്ലാവരോടും പറഞ്ഞിരിക്കുന്നു. ആനന്ദ് അവനെ ഭീഷണിപ്പെടുത്തുന്നു. അവർ തിരിച്ച് സ്റ്റേഷനിലെത്തി. ആ ഫോണുകൾ കാസിമിനെ ഏൽപ്പിക്കാൻ അഞ്ജലി പറയുന്നു. കാസിം വിളിച്ച് ആനന്ദിന്റെ ഫോണിൽ നിന്നും ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞുവെന്ന് അവിടുത്തെ കോൺസ്റ്റബിൾ പറയുന്നു. എന്തായാലും ആനന്ദിന്റെ ഫോണിൽ നിന്നും ഒന്നും കിട്ടില്ലായിരുന്നുവെന്ന് അവൾക്ക് അറിയാമായിരുന്നു. അയാൾ ഏത് പെണ്ണിനെയാണോ കൊല്ലുന്നത് ആ പെണ്ണിന്റെ ഫോൺ വെച്ചിട്ടാണ് അടുത്ത പെണ്ണിനെ വിളിച്ചുകൊണ്ടിരുന്നത്. അയാളുടെ ഫോൺ നമ്പർ ഒരു കോൾ റെക്കോർഡിലും വന്നു കാണില്ല. ഇപ്പോൾ ആനന്ദിന്റെ മോൻ കൊണ്ടുപോയ ആ ഫോണിലെ നമ്പർ 6 മാസമായി ഉപയോഗത്തിലില്ലായിരുന്നുവെന്ന് അവിടുത്തെ കോൺസ്റ്റബിൾ പറയുന്നു. അങ്ങനെയെങ്കിൽ ആനന്ദ് പറഞ്ഞത് സത്യമായിരിക്കുമല്ലോ എന്ന് ദേവിലാൽ പറയുന്നു. കാരണം അയാളും പറഞ്ഞത് ആ ഫോൺ അയാൾക്ക് കിട്ടി അയാളത് പെട്ടിയിലിട്ട് വെച്ചിരുന്നു എന്നല്ലേ, അപ്പോൾ അത് ഉപയോഗത്തിലില്ലായിരുന്നു, നമുക്ക് അയാളെ സംശയിക്കാൻ ഒരു കാരണമില്ല എന്ന് കൈലാഷ് അഞ്ജലിയോട് പറയും. കൈലാഷ് ആനന്ദിനെ പിന്തുണയ്ക്കുകയാണ്. അത് കേട്ടപ്പോൾ അഞ്ജലിക്ക് ദേഷ്യം വരുന്നുണ്ട്. നിങ്ങൾ തെളിവ് കൊണ്ടുവരാൻ അഞ്ജലിയോട് കൈലാഷ് പറയുന്നു. ഇത്രയും ബുദ്ധിയുള്ള ഇയാൾ എന്തിനായിരിക്കും ഈ ഫോൺ ഇത്രകാലം സൂക്ഷിച്ചു വെച്ചിരുന്നതെന്ന് ദേവിലാൽ അഞ്ജലിയോട് ചോദിക്കുന്നു. കാരണം അയാൾക്കത് പണ്ടേ നശിപ്പിച്ചു കളയാമായിരുന്നല്ലോ. എന്തായാലും ആ ഫോൺ കിട്ടിയ സ്ഥലത്തെ കഥ അയാൾ പറഞ്ഞത് സത്യമാണോ എന്ന് അന്വേഷിക്കാൻ ദേവിലാൽ പറയുന്നു. അഞ്ജലി കാസിമിനെ വിളിച്ച് ആ പെൺകുട്ടികളുടെ മൃതദേഹം കിട്ടിയ ഡേറ്റുകൾ ഞാനിപ്പോൾ അയച്ചു തരാം. ആ സമയം ആനന്ദിന്റെ ഫോൺ എവിടെയായിരുന്നുവെന്ന് ഒന്ന് നോക്കാൻ പറയുന്നു. ഈ സമയം മഹേഷ് കുമാർ എന്ന പേരിൽ ആനന്ദ് പുതിയൊരു സിം എടുക്കുന്നത് കാണിക്കുന്നു. എന്നിട്ട് അവൻ ആരതിയാണ് വിളിക്കുന്നത്. അവളാകെ പരിഭ്രമത്തിലായിരുന്നു. നിങ്ങൾക്ക് ഞാൻ എത്ര ഫോൺ ചെയ്തു, എത്ര മെസ്സേജ് അയച്ചു, എവിടെയായിരുന്നുവെന്ന് അവൾ ചോദിക്കുന്നു. അത് തന്റെ ഫോൺ വീട്ടുകാർ പിടിച്ചുവെന്നും അതുകൊണ്ട് തനിക്ക് ഫോൺ ഓഫ് ചെയ്ത് വെക്കേണ്ടി വന്നു എന്ന് പറയുന്നു. അവർ എന്നെ വേറൊരു വിവാഹത്തിന് നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നീ പേടിക്കണ്ട, ഞാൻ വീട് വിട്ടു പോന്നു. ഞാനിപ്പോൾ ഒരു കൂട്ടുകാരന്റെ കൂടെയാണ് താമസം. ചിലപ്പോൾ അവർ എനിക്കായി പോലീസിനെ അയക്കും. അവൻ പോലീസ് എങ്ങാനും അന്വേഷിച്ച് അവളുടെ അടുത്ത് എത്തിയാൽ പിടിക്കപ്പെടാതിരിക്കാൻ ഒരു കള്ളം പറയുകയാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ അച്ഛന് നല്ല പിടിപാടുണ്ട്, അതുകൊണ്ട് തന്നെ പോലീസൊക്കെ അദ്ദേഹത്തിന്റെ കീശയിലാണ്. ചിലപ്പോൾ നിന്റെ ഫോണും അവർ ട്രേസ് ചെയ്യുന്നുണ്ടായിരിക്കും. അന്വേഷിച്ച് നിന്റെ വീട്ടിലെത്താൻ ചാൻസ് ഉണ്ട്. നിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാൻ ആനന്ദ് അവളോട് പറയുന്നു. ഞാൻ പുതിയൊരു സിം കാർഡ് അയച്ചു തരാം, ഇനി മുതൽ അതിൽ നിന്ന് വിളിച്ചാൽ മതി. ഇനി ആരെങ്കിലും എന്നെക്കുറിച്ച് ചോദിക്കുവാണെങ്കിൽ അതാരുമായിക്കോട്ടെ, നിനക്ക് ഇങ്ങനെ ഒരാളെ അറിയില്ല എന്ന് പറയണമെന്നും ആനന്ദ് അവളോട് പറയുന്നു. എന്തായാലും അവളെ പറഞ്ഞ് സെറ്റാക്കി അവൻ അവിടുന്ന് തിരിച്ചു പോന്നു. ആനന്ദിനെ കാണാൻ ആ വാൻ കഴുകുന്ന ആ പയ്യൻ വരുന്നു. അവനാകെ പേടിച്ചിട്ടുണ്ട്. ഞാൻ ആ ഫോൺ കണ്ടിട്ടില്ല എന്ന് അവൻ പറയുന്നു. അതെനിക്കറിയാമെന്ന് ആനന്ദ് പറയുന്നു. അതെന്റെ മോനാണ് എടുത്തത്. ആരെങ്കിലും ആ ഫോൺ ഉപയോഗിച്ച് എന്തെങ്കിലും തെറ്റ് ചെയ്ത് കാണും. ഈ ഫോൺ കളഞ്ഞിട്ടിയപ്പോൾ ഞാനിതെടുത്ത് സൂക്ഷിച്ചു വെച്ചു, അത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്നൊക്കെ ആനന്ദ് അവനോട് പറയുന്നു. തന്നെ എന്തിനാണ് ഇതിലേക്കൊക്കെ വലിച്ചഴിക്കുന്നതെന്ന് അവൻ ചോദിക്കുന്നു. ആനന്ദ് കുറച്ച് പൈസ എടുത്ത് അവന്റെ കയ്യിൽ വെച്ച് കൊടുക്കുന്നു. നിന്റെ പേര് പറഞ്ഞതിൽ ക്ഷമയും അവൻ പറയുന്നു. ആനന്ദ് അവന് ഒരു 10,000 രൂപ എടുത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ആനന്ദ് അവനോട് ഈ ഫോൺ വണ്ടിയിൽ നിന്നും പോയ കാര്യം എനിക്കറിയാമായിരുന്നുവെന്ന് പോലീസിനോട് പറയണ്ട എന്ന് പറയുന്നു. കാരണം ഇതൊക്കെ പിന്നീട് വലിയ പ്രശ്നമാകും. കോളേജിൽ ഇനി പരീക്ഷ വരികയാണ്, എനിക്കതിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം, നിന്റെ പുറകെ നടക്കാനൊന്നും എനിക്ക് സമയമില്ല എന്നും ആനന്ദ് അവനോട് പറയുന്നു. അങ്ങനെ അവനെ ഓരോന്ന് പറഞ്ഞ് ചട്ടം കെട്ടി ആനന്ദ് വീട്ടിലേക്ക് പോകുന്നു. വീട്ടിൽ ദേവിലാലിന്റെ മോനാകെ പേടിച്ചിരിക്കുകയാണ്. ഫോണിന്റെ പേരിൽ അച്ഛൻ തന്നെ വഴക്ക് പറയുമെന്ന് ഓർത്ത്. പക്ഷേ ദേവിലാൽ അവനെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്തത്. ഈ സമയം കൈലാഷിന്റെ വീട്ടിൽ അവൻ ഭാര്യയോട് പിണക്കത്തിൽ തന്നെയാണ്. അവൻ രാത്രി തലേണയും പുതപ്പുമെല്ലാം എടുത്ത് റൂമിൽ നിന്ന് പുറത്തു പോകുന്നു. എന്നിട്ട് അവിടെ ഇരുന്ന് അൽത്താഫിന്റെ കേസിലെ CCTV footages നോക്കുകയാണ്. അവൾക്കാകെ വിഷമമായി. ആനന്ദ് തിരിച്ച് വീട്ടിലെത്തി. അവൻ വന്ദനെ വന്ന് സ്നേഹിക്കാൻ ആരംഭിച്ചു. അവൾ എതിർക്കുന്നുണ്ട്. പക്ഷേ അവൾ വീണ്ടും തന്റെ കയ്യിലായി എന്ന് അവന് മനസ്സിലാവുന്നു. അടുത്ത സീനിൽ അഞ്ജലി ആനന്ദിനെ ചോദ്യം ചെയ്ത വീഡിയോയുമായി ആ സാറിനെ കാണാൻ എത്തിയിരിക്കുകയാണ്. അദ്ദേഹം ആ വീഡിയോ മൊത്തം നോക്കുന്നു. അദ്ദേഹം അവനെതിരെ എന്തെങ്കിലും തെളിവ് കിട്ടിയോ എന്ന് ചോദിക്കുന്നു. ഒന്നും കിട്ടിയിട്ടില്ല എന്ന് അവൾ പറയുന്നു. സാർ പണ്ടൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ സീരിയൽ കില്ലർമാർ ഈ ഇരകളെ ഓർമ്മിക്കാൻ വേണ്ടി അവരുടെ കയ്യിൽ നിന്നും എന്തെങ്കിലും എടുക്കുമെന്ന്, ഒരു ട്രോഫി. ഇവനെ കണ്ടിട്ട് അങ്ങനെയുള്ള ഒരാളാണെന്ന് തോന്നുന്നുണ്ടോ എന്ന് അവൾ ചോദിക്കുന്നു. ആ പാറ്റേൺ കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നതെന്ന് അദ്ദേഹം പറയുന്നു. എന്തായാലും ഈ സൈനൈഡ് എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് അന്വേഷിച്ചു നോക്ക്. അതുപോലെ എങ്ങനെയാണ് ഈ പെൺകുട്ടികളെ കൊണ്ട് അവനിത് കഴിപ്പിക്കുന്നതെന്നും അത് കണ്ടുപിടിക്കാൻ അദ്ദേഹം പറയുന്നു. പിന്നെ അതുപോലെ അവൻ ഇരയുടെ അടുത്ത് നിന്ന് കളക്ട് ചെയ്യുന്ന സാധനങ്ങൾ അവൻ എവിടെയെങ്കിലും സൂക്ഷിക്കുന്നുണ്ടാകും, അവന് മാത്രം എടുക്കാവുന്ന ഒരിടത്ത്. അവൾക്ക് വീണ്ടും ആ വാനിൽ സംശയം തോന്നുന്നു. അവൾ ആ വാനിന്റെ ഫോട്ടോസ് എല്ലാം എടുത്ത് അവിടെ നിരത്തിയിട്ടിട്ടുണ്ട്. അതിൽ നിന്നും അവൾ ആ വാനിന്റെ ഫോട്ടോ എടുത്ത് നോക്കുന്നു. അവൾ തിരിച്ച് വീട്ടിലെത്തി. അവൾ തന്റെ ലാപ്ടോപ്പ് എടുത്ത് ആനന്ദിന്റെ ഫേസ്ബുക്ക് ID തിരഞ്ഞു നോക്കുന്നു. പക്ഷേ അവന് ഫേസ്ബുക്ക് ID ഒന്നുമില്ല. പകരം അവൾക്ക് വന്ദനയുടെ ഫേസ്ബുക്ക് പേജാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. അവൾ വന്ദനയുടെ പ്രൊഫൈൽ എടുത്ത് നോക്കുന്നു. അതിൽ അവളുടെ കുറെ ഫോട്ടോസ് ഉണ്ട്. അഞ്ജലിക്ക് എന്തെല്ലാമോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. അവൾ വീട്ടിൽ നിന്നും ഇറങ്ങുന്നു. അവൾ എങ്ങോട്ടേക്ക് പോവുകയാണ്. അവൾ ഓടി ഓടി ആനന്ദിന്റെ വീട്ടിലാണ് എത്തിയിരിക്കുന്നത്. അവൾ പതിയെ പതുങ്ങി പതുങ്ങി ആ വാനിന്റെ അടുത്തെത്തുന്നു. അത് ലോക്കാണ്. അവൾ ആ ലോക്ക് തന്റെ സ്ലൈഡ് ഉപയോഗിച്ച് തുറക്കും. ആനന്ദിനെതിരെയുള്ള എന്തെങ്കിലും തെളിവുകൾക്ക് കണ്ടെത്തണം, അതാണ് അവളുടെ ലക്ഷ്യം. അവൾ ആ വാൻ അകത്തുനിന്ന് അടച്ച് അതിനകത്ത് പരിശോധിക്കാൻ ആരംഭിച്ചു. പക്ഷേ അവൾക്ക് അതിൽ നിന്നും കാര്യമായി ഒന്നും കിട്ടുന്നില്ല. അവൾ തിരിച്ചിറങ്ങാൻ പോകുന്നു. പെട്ടെന്നാണ് ആനന്ദ് അവളെ തള്ളി അകത്തോട്ടിടുന്നത്. വാനിന്റെ വാതിൽ പുറത്തുനിന്ന് അടയ്ക്കുന്നു. അവൾ ആനന്ദ് എന്ന് പറഞ്ഞ് ഒച്ചയിടുന്നുണ്ട്. പക്ഷെ അവൻ ദേഷ്യത്തോടെ വാനിന്റെ വാതിലടച്ച് ആ വാനുമായി ഇങ്ങോട്ട് പോവുകയാണ്. ഈ ഒരു സീനോടെ ദഹാദിന്റെ നാലാമത്തെ എപ്പിസോഡിന്റെ ഫസ്റ്റ് പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത പാട്ടുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.